എന്തായിരുന്നു ഒരു ആദ്യ മകളോട് എന്താണ് പറഞ്ഞത് ചേച്ചി? എന്താണ്?
അതായത് ഞാൻ പറയുമ്പോഴോ ആഗ്രഹം എന്നുള്ള രീതിയിൽ അങ്ങനെ അതാണെന്ന് റോളിനെ പറ്റി.
ആ, അമ്മയോട് ഈ ഒരു ഇങ്ങനെ ഒരു അല്ല, ഈ കഥ പറയും.
ഓക്കെ, റോളിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ആദ്യം സാറാണ് സംസാരിച്ചത് അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഡയറക്റ്റ്ലി വിളിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്, ടൈറ്റിൽ റോൾ കിട്ടുന്ന ഭയങ്കര ഒരു എന്താ പറയുക ബ്ലെസ്സിങ് ആണ്, അത് അതുപോലെ തന്നെ കാണുക, ബി ഗ്രേറ്റ്ഫുൾ, ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, എല്ലാവർക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ല. നമ്മളിപ്പോൾ ഫസ്റ്റ് ടൈറ്റിൽ റോൾ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഓഫ് ഞാനൊരു വലിയ സംഭവമായി ഒരിക്കലും അല്ല. സിനിമ പൊട്ടും, സിനിമ ചിലപ്പോൾ വിജയിക്കും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ the character you got, please do it very well, നന്നായിട്ട് ചെയ്യുക. ഒരുപാട് കോമഡി സ്കോപ്പൊക്കെ ഉള്ളൊരു സിനിമയാണ്, നന്നായിട്ട് ചെയ്യാന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ, മെയിനായിട്ട് അതൊക്കെയാണ് പറഞ്ഞത്. പിന്നെ എന്നെ ഓഫ് കോഴ്സ് ബ്ലെസ് ചെയ്തു. She was like, ഇത് നല്ലൊരു ടീമാണ്, നമുക്കറിയാവുന്നതാണ് നേരത്തെ, ഡെഫിനറ്റ്ലി ടേക്ക് it up എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ഇപ്പം അമ്മയുടെ ഞാൻ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുമ്പം മിഥുനം, തലയണ മന്ത്രം, എന്താ പറയുക, പിന്നെ കളിപ്പാട്ടം, മുന്താണി മുടിച്ച്, യെസ് മുന്താണി മുടിച്ച്, ഇതൊക്കെ എനിക്ക് ഞാൻ കുഞ്ഞിലേ ഇതൊക്കെ കുറേ പണ്ടത്തെ, അതായത് ആ ഒരു ടൈമിലൊക്കെ ഞാൻ കണ്ടു വളർന്നൊരു സിനിമയൊക്കെ ഇതാണ്. എന്താ പറയുക, എൻ്റെ ഹാർട്ടിനോട് ക്ലോസ് ആയിട്ട് നിന്ന കുറച്ച് സിനിമകളുണ്ട്, അതെല്ലാം ഇതാണ്. പിന്നെ തലയണ മന്ത്രം ഞാൻ പറഞ്ഞു. അച്ഛൻ്റെ ആണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ അനന്തഭദ്രം. കാരണം അതെനിക്ക് ഒരേപോലെ പേടിപ്പിച്ചതും ഒരേപോലെ എന്നാൽ അത് അച്ഛനാണ് അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാക്കിയ ഒരു സിനിമ അനന്തഭദ്രമാണ്. Ananthabhadram, Sallapam, Chamayam, Seniors another personal favourite, Neram, ഇങ്ങനത്തെ കുറേ എന്താ പറയുക കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുമ്പം ഇതായിരിക്കും. അപ്പോൾ ഇൻസ്പയർഡ് ആയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എന്താ പറയുക, മോസ്റ്റ്ലി ഏത് കണ്ടാലും ഞാൻ ഇൻസ്പയർ ആവാറുണ്ട്. കാരണം ഞാനിങ്ങനെ അവരെ എൻ്റെ പേരൻസ് എന്നുള്ളൊരു സെൻസിൽ ഞാനിങ്ങനെ കാണുമ്പോൾ it's A different എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ as an actor also they both are like really good. അപ്പോൾ എനിക്ക് ഏത് മൂവി കണ്ടാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും അത് വേണ്ടെന്ന് വയ്ക്കും. കാരണം അവരുടെ അൾട്ടിമേറ്റ് തീരുമാനം ഈ സിനിമയിൽ, പ്രത്യേകിച്ച് ഈ സിനിമയിൽ ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമയാണ്. അപ്പോൾ അത് അത്തരം ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത ഒരു ആക്ട്രസ്സാണ് urvashi. അപ്പം അവർക്കറിയാം ആ ഡിസിഷൻ എടുക്കാൻ. അപ്പോൾ അത് ഒരിക്കലും ഞാൻ ആ ചെയ്യണ്ടെന്ന് പറഞ്ഞു, അന്ന് നമുക്ക് ചെയ്യണം എന്നൊരിക്കലും പറയില്ല. അത് തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായത്തോട് യോജിക്കുകയുള്ളൂ.
ഈ മലയാള
മാസ് സിനിമകൾ അല്ലേ, എല്ലാത്തരം ഇമോഷൻസും ഉൾക്കൊള്ളുന്ന സിനിമകൾ അല്ലേ?
അതെ, ആ, അതെ. ഇപ്പം chotta mumbai പോലത്തെ സിനിമ, ഇപ്പം നരൻ പോലത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക്.
അതെ, അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ ദിവസങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ chotta mumbai തിയേറ്ററിൽ വന്ന് ഇത്രയും തകർക്കുമ്പോൾ നമ്മൾ കാണുന്നൊരു വലിയ കാഴ്ച, അതൊരു തിരിച്ചറിവിൻ്റെ നിമിഷമാണ്. കാരണം പുതിയ ന്യൂജൻ പിള്ളേരാണ് മുഴുവൻ തുള്ളുന്നത്. ആ തല എന്നുള്ള പാട്ടിൽ ഞാൻ ഒരുപാട് റീൽസ് കണ്ടു അല്ലേ? മോള് തന്നെ എന്നെ ഒരുപാട് റീൽസ് കാണിച്ചു. എന്താ അത് കാണുമ്പോഴുള്ള സന്തോഷം. നമ്മൾ ആ 90s കാലഘട്ടത്തിലുള്ള സിനിമകൾ ഇപ്പോൾ പ്രേക്ഷകൻ വീണ്ടും വളരെ ഫ്രഷായിട്ട് ഏറ്റെടുത്ത് അതിന് നിറഞ്ഞാടുമ്പോൾ അല്ലെങ്കിൽ അത്രയും ആസ്വദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിന്നലെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറയായിരുന്നു, നമ്മുടെ rajamanikyam ഈ സമയത്ത് ഇറങ്ങേണ്ട ഒരു സിനിമയാണ്. bigb ബിലാലൊന്നും വേണ്ട, bigb തന്നെ ഒന്നുകൂടെ ഒന്ന് ഇപ്പം ഇറക്കിയ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ട്രെൻഡുണ്ട് ഇപ്പോൾ. അങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ഇതിപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യമായിട്ട് എൻ്റെ സ്വാർത്ഥ കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. rajamanikyamവും big ബിയും ഇപ്പം ഇറങ്ങിയാലും തകർക്കും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.